കണ്ണൂർ നിക്ഷാൻ ഇലക്ട്രോണിക്സ് സംഘടിപ്പിച്ച ലക്കി ഡ്രോ പദ്ധതിയുടെ വിജയികൾക്കുള്ള ഏഥർ സ്കൂട്ടർ കൈമാറി. കണ്ണൂർ ഷോറൂമിൽ വെച്ച് നടന്ന ചടങ്ങിൽ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ സമ്മാനങ്ങൾ കൈമാറി. OC സലാം, നിഡ ഫാത്തിമ എന്നിവരാണ് വിജയികൾ.
ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. ഒരു ലക്കി ഡ്രോയിലൂടെ ഇത്രയും വലിയൊരു പ്രൈസ് കിട്ടുന്നത് വളരെ സന്തോഷം.
കണ്ണൂരിൻ്റെ വ്യാപാര രംഗത്ത്, ഇലക്ട്രോണിക്സ് രംഗത്ത് തുടങ്ങി ഇന്ന് നമുക്കൊരു വീടിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ ആ മേഖലകളിലൊക്കെ കൈവച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ ആളുകൾക്ക് മിതമായ നിരക്കിൽ വളരെ വിശ്വാസ്യതയോടെ ഈ രംഗത്ത് കണ്ണൂരിൽ മാത്രമല്ല കേരളത്തിൽ തന്നെ ഇന്ന് ഒരറിയപ്പെടുന്ന ഒരു സ്ഥാപനമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ് മാറിയിരിക്കുകയാണ്. ഒരുപാട് മേഖലകൾ ഇതിനൊപ്പം, ഈ രംഗത്തിനൊപ്പം മറ്റു മേഖലകളിലും ഒരുപാട് മേഖലകളിൽ കൈവച്ച മൊയ്തുക്കാരെ കുറിച്ച് പറയുമ്പോൾ ചാരിറ്റി രംഗത്തും വളരെ നന്നായി അദ്ദേഹം സഹായിക്കാറുണ്ട് എന്നുള്ളതാണ്.
നിക്ഷാൻ ഇലക്ട്രോണിക്സ് മാനേജിംഗ് പാർട്ണർ MMV Moidu, മാനേജർമാരായ രാകേഷ്, ഇക്ബാൽ, അമീർ, റയീസ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
കഴിഞ്ഞ നറുക്കെടുപ്പ് നമുക്ക് രണ്ട് ഹുണ്ടായി പിന്നെ എക്സ്ട്രാ കാറ് ഉണ്ട് എടുക്കാനുണ്ട് ബമ്പർ പ്രൈസായിട്ട്. കൂടാതെയാണ് ആറ് ഇലക്ട്രിക് സ്കൂട്ടർ, 50 സ്മാർട്ട് ഫോൺ. അപ്പോൾ ഒത്തിരി സ്മാർട്ട് ഫോൺ നമ്മൾ കസ്റ്റമർക്ക് കൊടുത്തു. ഈ ആറ് സ്കൂട്ടറിൽ നമ്മൾ രണ്ടെണ്ണം കൊടുത്തു, ഇന്ന് രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്. ബാക്കി രണ്ടെണ്ണം ഈ മാസം 30-ാം തീയതിയാണ് ഈ സ്കീം അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പുതിയ സ്കീം അനൗൺസ് ചെയ്യും. അപ്പോൾ ഈ ഒരു 1 ഇയർ പീരീഡിൽ നീണ്ടു നിൽക്കുന്ന ഒരു സ്കീമാണ് നമ്മൾ അനൗൺസ് ചെയ്യുക സാധാരണ. അതിങ്ങനെ ഓരോ പീരീഡിൽ ഒരു ക്വാർട്ടറിൽ നമ്മളിങ്ങനെ നറുക്കെടുക്കുകയും സമ്മാനം കൊടുത്തു വരികയും ചെയ്യുന്നത്.
ഗൃഹോപകരണങ്ങൾക്കും ഗാഡ്ജറ്റുകൾക്കും വമ്പൻ വിലക്കുറവും ഓഫറുകളുമായി നിക്ഷാനിൽ വിഷു റംസാൻ സെയിലിനും തുടക്കമായി. ഓഫറുകളുടെ ഭാഗമായി ഗൃഹോപകരണങ്ങൾക്കും ഗാഡ്ജറ്റുകൾക്കും 75% വരെ വിലക്കുറവുണ്ട്. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെയും ഉപഭോക്താക്കൾക്ക് സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും.
87, 80, 90. രാധേ, ഞാനൊരു പിശുക്കനാന്നുള്ള നിന്റെ പരാതി ഞാനങ്ങോട്ട് മാറ്റാൻ പോവാ. എൻ്റെ ബുദ്ധിപരമായ നീക്കത്തിലൂടെ ദിവസ ചെലവിൽ നിന്ന് 90 രൂപ ഞാൻ പിടിച്ച്. നീ അതിന് ഇഷ്ടമുള്ളതെന്ന് വെച്ച് ചെയ്തു. നിന്റെ പരാതി ഇങ്ങോട്ട് മാറട്ടെ.
90 എന്നെ 2700. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു AC വാങ്ങിയാലോ?
AC-യോ? 90 രൂപയ്ക്കാ?
അതേന്നേ, ദിവസം 90 രൂപ വെച്ചിട്ട് മാസം 2790 രൂപ. നിക്ഷാൻ കേരളാസ് ബിഗ്ഗസ്റ്റ് AC sale നിന്നും EMI സ്കീമിൽ AC വാങ്ങാൻ അത് തന്നെ ധാരാളം.
ശരിക്കും?
ആ.
പ്രമുഖ ബ്രാൻഡുകളുടെ എസികൾക്ക് വമ്പിച്ച വിലക്കുറവുമായി നിക്ഷാൻ ഒരുക്കുന്നു Kerala's biggest AC sale. ഇപ്പോൾ AC വാങ്ങൂ 55% വരെ വിലക്കുറവിൽ. കൂടാതെ നിങ്ങളുടെ പഴയ AC exchange ചെയ്ത് വൈദ്യുതി ഉപയോഗം കുറവുള്ള ബ്രാൻഡഡ് എസികൾ ഈസി EMI സ്കീമിലൂടെ സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശ കൂടാതെ സ്വന്തമാക്കുവാനും അവസരം. ഒപ്പം 5000 രൂപ വരെയുള്ള ക്യാഷ് ബാക്ക് എക്സ്ചേഞ്ച് ഓഫറുകളും. ഇനി കാത്തു നിൽക്കാതെ ഷോപ്പ് ചെയ്ത് കൂളാകും.